രാത്രിയുടെ മറവിൽ കോട പുതച്ചെത്തുന്ന wayanad ചുരങ്ങളിലൂടെ കയറുമ്പോൾ ഒരു ചെങ്ങലക്കിലുക്കം കേൾക്കാം. അധികാരത്തിന്റെ ദുർവിനിയോഗത്തിൽ നിന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിൽ പണിയപ്പെട്ട ഒരു സ്മാരകമുണ്ട്, ഒരു ചതിയുടെ സ്മാരകം. അതാണ് ചെങ്ങലമരം. ആ ചെങ്ങലമരത്തിനും ഈ wayanad ചുരത്തിനും ഒരു കഥയുണ്ട്. ഒരു വരണ്ട ചോരയുടെ ഉണങ്ങാത്ത, ഇന്നും മായാത്ത ഒരു കഥ. അവിടെ കണ്ട കാഴ്ച സായിപ്പിനെയും കൂട്ടരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം.
അപ്പോൾ ഈ അടുത്തൊരു ഒരു ടീം വന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവിടെ വന്നിട്ട് ഈ ചങ്ങലേൻ്റെ ഫോട്ടോ എടുക്കാൻ നോക്കി.
പന്ത്രണ്ട് മണിക്ക്
ശേഷം ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അവർക്ക് ഈ ഫോട്ടോ കാണുന്നില്ല. അവിടെ ഒരു വെള്ള കളർ മാത്രമേ കാണുന്നുള്ളൂ. കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ കുത്തുന്ന ഇങ്ങനെ ചെണ്ട കൊട്ട് തന്നെ കൈ കൊണ്ട് വെറുതെ ചെണ്ട കൊട്ടുന്ന ആക്ഷൻ കാണിക്കുകയാണ്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന അന്നത്തെ പൂജാരി, അപ്പോൾ അവരെ വീട്ടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അവരോട് വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്ക്. ഇവിടെ നിന്ന് പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് അതിന് പനി അസുഖം മാറി. അതൊരു അത്ഭുതം തന്നെയല്ലേ.
എന്നാൽ ആദ്യമായി സായിപ്പിന്റെ ലക്ഷ്യം പിഴച്ചു. കരിന്തണ്ടൻ മൂപ്പനെ കൊല്ലുവാൻ സായിപ്പിന് സാധിച്ചില്ല. അങ്ങനെ അന്ന് അടയാളപ്പെടുത്തിയ വഴിയിലൂടെ ഈ ചെമ്പൻമുടിക്കാരൻ നടന്നു കയറി. ആ കൊടുങ്കാട് നടന്നു കയറി, അതും ഒറ്റയ്ക്ക്. wayanad ചുരത്തിലെ കരിന്തണ്ടൻ മൂപ്പൻ കെട്ടുകഥകളോ അതോ യാഥാർത്ഥ്യമോ? ഈ ചെങ്ങലമരവും കരിന്തണ്ടൻ മൂപ്പനും തമ്മിലുള്ള ബന്ധമെന്ത്? ഈ ചെങ്ങലമരത്തിൻ്റെയും കരിന്തണ്ടൻ മൂപ്പൻ്റെയും കഥയറിയണമെങ്കിൽ കുറച്ചധികം കാലം പുറകോട്ട് പോകണം. അതായത് നൂറ്റാണ്ടുകൾ പുറകിലോട്ട് പോകേണ്ടി വരും. പതിനെട്ടാം നൂറ്റാണ്ടിലെ മലബാർ ചരിത്രം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് അധിനിവേശം കൊടികൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. മലബാറിലെ സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റും സായിപ്പിൻ്റെ കണ്ണിൽ മത്തുപിടിപ്പിച്ചിരുന്നു. അവയുടെ സുഗന്ധം സായിപ്പിനെ ഒരു അധിനിവേശത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും ആ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനായിരുന്നു സായിപ്പിൻ്റെയും ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെയും ആവശ്യം. അതിനായി അവർ പല വഴികളും സമീപിച്ചു. കൊടികെട്ടിയ ശാസ്ത്രജ്ഞന്മാരെയും പരീക്ഷണാടിസ്ഥാനത്തിൽ അവർ ഇവിടേക്ക് കൊണ്ടുവന്നു. എന്നാൽ അവിടേക്ക് എത്തിപ്പെടാൻ മാത്രം അവർക്ക് സാധിച്ചില്ല. ബ്രിട്ടീഷുകാർ ഇവിടുത്തെ പ്രദേശവാസികളെ കൂട്ടുപിടിച്ചു. എന്നാൽ അന്ന് ഒപ്പം പോയവരൊന്നും ഇന്ന് തിരിച്ചു വന്നിട്ടുമില്ല. പ്രദേശവാസികളുടെ ആജ്ഞ അനുസരിച്ച് അവർ മറ്റൊരു വ്യക്തിയെ കാണാൻ പോയി. അതാണ് അവരുടെ മൂപ്പൻ, കരിന്തണ്ടൻ മൂപ്പൻ. അങ്ങനെ ആവശ്യവുമായി ഈ സായിപ്പ് കരിന്തണ്ടൻ മൂപ്പന്റെ അടുത്തെത്തി.
എങ്ങനെയെങ്കിലും ഈ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ സ്ഥലത്തേക്ക് എത്തുക. അത് അത്രയധികം എളുപ്പം ഉണ്ടായിരുന്നതുമായിരുന്നില്ല. അവിടേക്കുള്ള മാർഗം ഒരുപാട് ദുർഘടം പിടിച്ചതുമായിരുന്നു. തങ്ങളുടെ ആവശ്യം അവർ മൂപ്പനെ അറിയിച്ചു. മൂപ്പൻ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. എന്നാൽ അന്ന് മൂപ്പൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, തൻ്റെ കാടിനെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അവിടെയുള്ള മൃഗങ്ങളെ നശിപ്പിക്കുകയോ ചെയ്യരുത് എന്ന്. ഈ പറയപ്പെടുന്ന ബ്രിട്ടീഷ് സായിപ്പ് അത് അക്ഷരം പ്രതി കേൾക്കുകയും ചെയ്തു. അതിനോടൊപ്പം വഴി കാണിച്ചു തരാൻ മൂപ്പനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്തു. അങ്ങനെ സായിപ്പും ഈ പറയപ്പെടുന്ന മൂപ്പനുമായി കാടിനുള്ളിലൂടെ യാത്ര തുടങ്ങി, വഴികൾ തേടിയുള്ള യാത്ര. അങ്ങനെ ആ കാട്ടിലൂടെ മൂപ്പന്റെ കൂടെ സായിപ്പും ബാക്കിയുള്ളവരും യാത്ര തുടർന്നു. ബാക്കി എല്ലാവർക്കും ഏറ്റവും അധികം ഭയങ്കരമായിരുന്ന വഴി ഈ പറയപ്പെടുന്ന കരിന്തണ്ടൻ മൂപ്പന് വളരെയധികം എളുപ്പമായി തോന്നി. സായിപ്പിന് അതൊരു അത്ഭുതകരമായി തോന്നുകയും ചെയ്തു. കരിന്തണ്ടൻ മൂപ്പൻ വഴി നയിച്ച് മുന്നിൽ നടന്നു, സായിപ്പ് പിന്നിലും. വഴികൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സായിപ്പ് പലപ്പോഴും തൻ്റെ വഴിയിൽ ഒരു തരം അടയാളങ്ങൾ വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കരിന്തണ്ടൻ മൂപ്പന്റെ കൂടെ സായിപ്പ് യാത്ര തുടർന്നു. തൻ്റെ യാത്ര ഒരുപാട് ദുഷ്കരമായിരുന്നു. എന്നാൽ ഏത് മാർഗത്തിലൂടെയും ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നതായിരുന്നു സായിപ്പിന്റെ മുന്നിലുണ്ടായിരുന്ന ഏക വഴി. അങ്ങനെ കരിന്തണ്ടൻ മൂപ്പൻ ഓരോ മാർഗതടസ്സങ്ങളും നീക്കി മുന്നോട്ട് നടന്നു, സായിപ്പ് പിന്നാലെയും. അവസാനം അവർ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്തു. അതായത് ഇന്ന് ഈ പറയപ്പെടുന്ന wayanad ചുരം കയറി അങ്ങ് മുകളിൽ ചെല്ലുകയും ചെയ്തു. എന്നാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സായിപ്പിന്റെ തനി നിറം പുറത്തു വന്നു. താൻ ഈ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നത് ഒരു ആദിവാസിയുടെ സഹായത്തോടു കൂടി ആണെന്ന് ലോകമറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് അതൊരു അപമാനമായി തീരുമെന്ന് സായിപ്പ് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ സായിപ്പിന് കരിന്തണ്ടൻ മൂപ്പനോട് ഒരുപാട് പകയും വിദ്വേഷവും വളർന്നു തുടങ്ങി. അത് ഒരുപക്ഷെ കരിന്തണ്ടൻ മൂപ്പന്റെ മരണത്തിലേക്ക് തന്നെ നയിച്ച ഒന്നായിരുന്നു. എങ്ങനെയെങ്കിലും കരിന്തണ്ടൻ മൂപ്പനെ കൊല്ലണം എന്നായിരുന്നു സായിപ്പിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അവർ കരിന്തണ്ടൻ മൂപ്പനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓരോ മാർഗങ്ങൾ ഒരുക്കി തുടങ്ങി. അങ്ങനെ കരിന്തണ്ടൻ മൂപ്പനെ ചതിയിലൂടെ കീഴ്പ്പെടുത്താൻ സായിപ്പും കൂട്ടരും ശ്രമിക്കുന്നു. കരിന്തണ്ടൻ മൂപ്പനെ ഒളിച്ചിരുന്ന് വെടിവെക്കുകയായിരുന്നു എന്നതാണ് ലക്ഷ്യം. എന്നാൽ ആദ്യമായി സായിപ്പിന്റെ ലക്ഷ്യം പിഴച്ചു. കരിന്തണ്ടൻ മൂപ്പനെ കൊല്ലുവാൻ സായിപ്പിന് സാധിച്ചില്ല. പല വഴികളും നോക്കി, അവിടെ നിന്നെല്ലാം കരിന്തണ്ടൻ മൂപ്പൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സായിപ്പിന് കരിന്തണ്ടൻ മൂപ്പനെ മാത്രം വെടിയുതിർത്തപ്പോൾ തൻ്റെ ലക്ഷ്യം പിഴച്ചത് എന്ന് പലതവണ ആലോചിച്ചു.
അത് പ്രദേശവാസികളിലേക്കും എത്തി. ആ പ്രദേശവാസികൾ വഴിയാണ് കരിന്തണ്ടൻ മൂപ്പന്റെ കയ്യിലുള്ള കുറച്ച് മുദ്രകളെപ്പറ്റി ഈ സായിപ്പ് അറിയുന്നത്. ആ മുദ്രകളും ആ ചിഹ്നങ്ങളും കയ്യിലുള്ളിടത്തോളം കാലം കരിന്തണ്ടൻ മൂപ്പനെ ആർക്കും കൊല്ലാനോ അപായത്തിൽപ്പെടുത്താനോ കഴിയില്ല എന്ന് ആ പ്രദേശവാസികളിൽ നിന്നും ആ സായിപ്പും കൂട്ടുകാരും മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ബാക്കിയുള്ള തയ്യാറെടുപ്പായിരുന്നു. എങ്ങനെയെങ്കിലും കരിന്തണ്ടൻ മൂപ്പനെ ഇല്ലാതാക്കിയേ തീരൂ, അതിനുള്ള ചില പ്ലാനുകൾ. അങ്ങനെ പ്രദേശവാസികളിൽ നിന്നും സായിപ്പ് ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ചോലയിലിറങ്ങി കുളിക്കുമ്പോൾ മാത്രമാണ് തൻ്റെ മുദ്രകൾ അദ്ദേഹം ഊരി വെക്കുന്നത് എന്ന്. അവിടെ വെച്ച് കരിന്തണ്ടൻ മൂപ്പനെ കൊല്ലുവാൻ സായിപ്പും കൂട്ടുകാരും തീരുമാനിക്കുന്നു. അങ്ങനെ ഒളിച്ചിരുന്ന ഈ സമയത്ത് കരിന്തണ്ടൻ മൂപ്പൻ അവിടെ എത്തുന്നു. ആ ചോലയുടെ മറവിൽ ഒളിച്ചിരുന്ന സായിപ്പും കൂട്ടരും കരിന്തണ്ടൻ മൂപ്പനെ വെടിയുതിർക്കുന്നു. അങ്ങനെ കരിന്തണ്ടൻ മൂപ്പനെ ചതിയുടെ വലയിൽപ്പെടുത്തി കീഴ്പ്പെടുത്തുന്നു സായിപ്പും കൂട്ടരും. അന്ന് രാത്രി അവർ ഒരു ആഘോഷം നടത്താൻ തീരുമാനിച്ചു. മദ്യസേവയും മറ്റുമായി ഒരു ആഘോഷം. തന്നിലേക്ക് എത്തപ്പെടാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെ ഓർത്ത് സായിപ്പ് ഒരുപാട് ചിന്തിച്ചു കൂട്ടി. അന്ന് തൻ്റെ ഗസ്റ്റ് ഹൗസിൽ ഒരു വലിയ പാർട്ടിയും അറേഞ്ച് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന ഒരു ചെമ്പൻമുടിക്കാരനുണ്ടായിരുന്നു സായിപ്പിൻ്റെ. അദ്ദേഹം മദ്യലഹരിയിൽ ഈ വഴി കാണണമെന്ന് ഉള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ അന്ന് അടയാളപ്പെടുത്തിയ വഴിയിലൂടെ ഈ ചെമ്പൻമുടിക്കാരൻ നടന്നു കയറി. ആ കൊടുങ്കാട് നടന്നു കയറി, അതും ഒറ്റയ്ക്ക്. കുറേ സമയത്തിന് ശേഷവും അദ്ദേഹം തിരിച്ചു വരാത്തതിനെ തുടർന്ന് സായിപ്പും കൂട്ടരും അദ്ദേഹത്തെ തേടി ഇറങ്ങി. കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ അവരുടെ മുന്നിൽ ഒരു ആട്ടിൻകുട്ടി വന്നുപെട്ടു. ആ ആട്ടിൻകുട്ടിയെ ലക്ഷ്യമാക്കി അവർ മുന്നോട്ട് നടന്നു. ആ ആട്ടിൻകുട്ടി അവസാനം ഒരിടത്ത് വന്ന് നിൽക്കുകയുണ്ടായി. ആ സ്ഥലം കണ്ടപ്പോൾ സായിപ്പിനും കൂട്ടർക്കും കാര്യം മനസ്സിലായി. കരിന്തണ്ടൻ മൂപ്പനെ അവർ വധിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ഈ ആട്ടിൻകുട്ടി വന്ന് നിൽക്കുന്നതും. അവിടെ കണ്ട കാഴ്ച സായിപ്പിനെയും കൂട്ടരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ആ ചെമ്പൻ മുടിക്കാരൻ്റെ തലമുടിയും ചൂഴ്ന്നെടുത്ത കണ്ണുകളും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതാണ് പഴമക്കാർ പറയുന്ന ചെങ്ങലമരവും കരിന്തണ്ടൻ മൂപ്പന്റെ കഥയും wayanad ചുരവും തമ്മിലുള്ള ബന്ധം.
ഇപ്പോഴും ഒരുപാട് അത്ഭുതങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഓ ഇഷ്ടം പോലെ. ഞാനിപ്പോൾ ഇവിടെ ഇത് ഈ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പുള്ള ആൾക്കാർ ഓരോരുത്തർ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ അടുത്തൊരു ഒരു ടീം വന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവിടെ വന്നിട്ട് ഈ ചങ്ങലേൻ്റെ ഫോട്ടോ എടുക്കാൻ നോക്കി.
ശേഷം ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അവർക്ക് ഈ ഫോട്ടോ കാണുന്നില്ല, അവിടെ ഒരു വെള്ള കളർ മാത്രമേ കാണുന്നുള്ളൂ. അപ്പം അങ്ങനെ അദ്ദേഹം അവരെ ഇട്ടേച്ച് പോയിട്ട് പിന്നെ ഇവിടെ വന്നു.
ഓ
പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഞങ്ങളുടെ ആ കാര്യം പറഞ്ഞ് പിന്നെ പറ്റ- പകലൊന്ന് ഫോട്ടോ എടുത്ത് പോയിട്ട്.
ഉം.
അപ്പോൾ അത് ഒരു അത്ഭുതം തന്നെയല്ലേ അത്? ഞങ്ങളങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത് ഞങ്ങളിവിടെ വിളക്ക് കത്തിക്കുന്ന ഈ വിളക്കുണ്ടല്ലോ, ഇതിപ്പോൾ എത്ര കാറ്റും മഴ അടിച്ചാലും കെടില്ല.
ആ കെടില്ല. ഇല്ല.
അല്ലെങ്കിൽ അത്രയും പെരുമഴ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളറ്റ വരണം, എന്നാലേ കെടുള്ളൂ. അല്ലെങ്കിൽ എണ്ണ തീരണം. എന്നാലും ഇന്നിപ്പോൾ ഞാനൊരു ചെറിയ നാളുണ്ട് എപ്പം കത്തിക്കുമ്പോൾ ഞാൻ വിചാരിച്ച് കെട്ടുന്ന, പക്ഷെ ചെന്നാകുമ്പോൾ ചെറിയ നാളുണ്ട്.
ഉം. ഉം, ഉം, ഉം. ആ.
ഇതിങ്ങനെ ഓപ്പണായി കിടക്കുന്ന സമയത്ത് ഒരു ചെക്കനിങ്ങനെ മുകളിൽ ചങ്ങലയമ്മ വലിഞ്ഞ് കയറിയിരുന്നു.
ആ. ഓ
അതായത് കൂട്ടുകാരുടെ മുമ്പിൽ ഇതാകാൻ വേണ്ടിയിട്ട്.
ഓ ശരി.
അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ പനി, അത് എൻ്റെ ഒരു കൂട്ടുകാരനായ സംഭവം.
ആ. ഓ.
പനി പനി പിടിച്ചിട്ട് അങ്ങനെ കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ കുത്തുന്ന ഇങ്ങനെ ചെണ്ട കൊട്ട് തന്നെ, കൈ കൊണ്ട് വെറുതെ ചെണ്ട കൊട്ടുന്ന ആക്ഷൻ കാണിക്കുകയാണ്.
ഉം.
അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന അന്നത്തെ പൂജാരി, അപ്പോൾ അവരെ വീട്ടിൻ്റെ അടുത്തായിരുന്നു.
ഉം.
അപ്പോൾ അവരോട് വന്നിട്ട് പറഞ്ഞു ഇവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു നോക്ക്. അപ്പോൾ അവ ഇങ്ങനെ ചെയ്താന്ന് പറ നാട്ടുകാർ പറഞ്ഞ് ഇവിടെ ഞാൻ മരത്തമ്മ കയറിയിരുന്നു.
ഉം.
ഇവിടെ നിന്ന് പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് അതിന് പനി അസുഖം മാറി.
മാറി.
അതൊരു അത്ഭുതം തന്നെയല്ലേ.
ഉം, ഉം.
എത്ര ദിവസം മാറാത്ത പനി ഇത് ചെയ്തപ്പോൾ മാത്രം മാറി. പിന്നെ ഇത് ഈ മിക്സർ മെഷീൻ്റെ അടുത്ത് കൈ പിടിക്കാനല്ല, അതൊക്കെ നമ്മളെ അനുഭവമുള്ള കാര്യങ്ങളാണ്, കണ്ട അനുഭവങ്ങളാണ്, അത് വേറെയുള്ള കാര്യങ്ങൾ.
തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ വയനാടൻ ചുരങ്ങളിൽ ഒരുപാട് വലിയ അപകടങ്ങൾ ഉണ്ടായതായി നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഈ കരിന്തണ്ടൻ മൂപ്പന്റെ സാന്നിധ്യമായിരുന്നു എന്ന് തന്നെയാണ് പലരും വിശ്വസിച്ചിരുന്നതും ഇപ്പോഴും പറയപ്പെടുന്നതും. അങ്ങനെ കരിന്തണ്ടൻ മൂപ്പനെ പ്രീതിപ്പെടുത്താൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ ഈ മരവും ഈ ചെങ്ങലയും സ്ഥാപിക്കുന്നത്. ഇപ്പോഴും പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കെട്ടുകഥയാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നറിയില്ല. ഈ മരം വളരുന്നതിനനുസരിച്ച് ഈ ചെങ്ങലയും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന്. ഇതാണ് ഈ പറയപ്പെടുന്ന ചെങ്ങല മരത്തിന്റെയും വയനാടൻ ചുരത്തിന്റെയും കരിന്തണ്ടൻ മൂപ്പന്റെയും ചരിത്രം. ഈ ചരിത്രം വിശ്വസിക്കുന്നവരാണ് പലരും. ഇന്ന് ആ ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ പലരും ഇവിടെ എത്തുമ്പോൾ ഈ കരിന്തണ്ടൻ മൂപ്പന്റെ പ്രതിമയ്ക്ക് മുന്നിൽ കാണിക്കയിട്ടും പ്രാർത്ഥിച്ചുമാണ് ഇവിടുന്ന് വയനാടൻ ചുരം ഇറങ്ങുന്നതും കയറുന്നതും. വയനാടൻ ചുരങ്ങളിലെ അപകടത്തിൽ നിന്നും തന്റെ കരിന്തണ്ടൻ മൂപ്പൻ രക്ഷിക്കുമെന്ന തോന്നലും ചിന്തയും പ്രാർത്ഥനയുമാണ് ഇന്നും ഇവിടേക്ക് ആളുകളെ എത്തിക്കുന്നതും.